പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ സ്നേഹം ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ നിങ്ങളുടെ സ്നേഹം ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നിങ്ങൾ കരുതും അവർക്ക് നിങ്ങളുടെ സ്നേഹം ഇല്ല എന്നുള്ളത്. പക്ഷേ ഈ പെരുമാറ്റത്തിലൂടെ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർ നിങ്ങളുടെ സ്നേഹം കൂടുതലായി ആഗ്രഹിക്കുന്നു എന്നുള്ളത്. നിങ്ങളെ അവർ സ്നേഹിക്കുന്നു, മറ്റെല്ലാവരേക്കാളും കൂടുതൽ സ്നേഹിക്കുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി അവർ നിങ്ങളെ കൂടുതലായി സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ അവർ കൂടുതലായി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങളോട് ഒരു കാരണവുമില്ലാതെ അവർ സംസാരിക്കുവാൻ വരിക എന്നുള്ളത്. ഒരു കാരണവുമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഉണ്ടാക്കി നിങ്ങളോട് സംസാരിക്കുവാൻ വരിക. കൂടാതെ അവർക്ക് നിങ്ങളോട് ഒരു ആകർഷണം ഉള്ളതുപോലെ സ്വതമേ നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. പിന്നെ മറ്റൊന്ന്, അതായത് അവരോട് പരിചയപ്പെട്ടാൽ പിന്നെ എന്തോ അവർ വിട്ടുപോകാത്ത ഒരു ഫീൽ നിങ്ങൾക്ക് ഉണ്ടായിത്തീരുക എന്നുള്ളത്. അത്രയ്ക്കും അവർ നിങ്ങളോട് അടുത്തതുപോലെ നിങ്ങൾക്ക് തോന്നുക. അതായത് അവർ അത്രയ്ക്കും നിങ്ങളോട് അടുത്തതുപോലെ തുടക്കത്തിൽ തന്നെ അവർ നിങ്ങളോട് പെരുമാറാൻ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു സൈനായി നിങ്ങൾക്ക് കണക്കാക്കാം. അതായത് നിങ്ങളുടെ സ്നേഹം അവർ കൂടുതൽ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി നിങ്ങൾക്ക് കണക്കാക്കാം. ഇനി അടുത്തതായി അവർ നിങ്ങളുടെ സ്നേഹം കൂടുതൽ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മുഖം മാറിയാൽ അത് അവർ മനസ്സിലാക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ വേദനയിൽ കൂടെ നിന്ന് അവർ ആശ്വസിപ്പിക്കും. അതുപോലെ പെട്ടെന്ന് നിങ്ങളുടെ ഫീലിങ്സ് അവർ മനസ്സിലാക്കിയിരിക്കും എന്നുള്ളതാണ്. അത് നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളെ അവർ പഠിച്ചിട്ടാണ് അങ്ങനെ അവർക്ക് സാധിക്കുന്നത്, നിങ്ങളോട് അവർ അടുക്കുന്നത് എന്നുള്ളതാണ്. അത് നിങ്ങളെ മനസ്സിലാക്കി, നന്നായി മനസ്സിലാക്കിയതിന് ശേഷമാണ് നിങ്ങളോട് അവർ കൂടുതൽ അടുക്കുന്നത്. അപ്പോൾ നിങ്ങളോട് അടുക്കുവാൻ കൊള്ളാം എന്ന് അവർ മനസ്സിലാക്കിയിട്ടാണ് അവർ നിങ്ങളോട് അടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് പെട്ടെന്ന് അടുക്കുന്നവർ നിങ്ങളറിയാതെ തന്നെ നിങ്ങളോട് പെട്ടെന്ന് അടുക്കുന്നവർ എന്ത് തരത്തിലുള്ള സഹായങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരും എന്നുള്ളതാണ്. ഒരു താല്പര്യം അവർ കൂടുതൽ നിങ്ങളോട് കാണിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളുടെ സ്നേഹം ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നു, കൂടുതലായി ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്നേഹം ലഭിക്കുവാൻ അവർ കൂടുതലായി ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർ നിങ്ങളോട് പെട്ടെന്ന് അടുത്തതിന് ശേഷം അവരെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുക അവർ ഇപ്പോൾ കൂടുതൽ സന്തോഷം, ഒരു പോസിറ്റീവായി നിങ്ങൾക്ക് അവരെ കാണാൻ സാധിക്കും എന്നുള്ളത്. അതുപോലെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങളോട് അവർ കൂടുതൽ അടുക്കുന്നു, നിങ്ങളുടെ സ്നേഹം അവർക്ക് ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം അവരോട് പരിചയപ്പെട്ടാൽ അവർ നിങ്ങളെ വിട്ടുപോകാത്ത ഫീൽ നിങ്ങൾക്ക് അനുഭവപ്പെടുക എന്നുള്ളത്. അത്രയും അവർ നിങ്ങളോട് അടുത്തതുപോലെ തുടക്കത്തിൽ തന്നെ പെരുമാറാൻ തുടങ്ങും എന്നുള്ളത്. അതുപോലെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ എന്തെങ്കിലും ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് തരിക എന്നുള്ളത്. അത് ഒരു തമാശയായി പോലെ നിങ്ങൾക്ക് അങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതും അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ സ്നേഹം ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി നിങ്ങൾക്ക് കണക്കാക്കാം. ഇനി അടുത്തതായി അവർ നിങ്ങളെ കൂടുതൽ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം, അവർ ആരുടെ കൂടെ ആയാലും നിങ്ങളെ കണ്ടപാടെ അവർ നിങ്ങളുടെ അടുത്ത് ഓടി വരികയും അതുപോലെ തന്നെ നിങ്ങളോട് സംസാരിക്കുകയും നിങ്ങളോട് ചിരിക്കുകയും അടുത്തിടപഴകുകയും ഒക്കെ ചെയ്യും എന്നുള്ളതാണ്. അതായത് അവർ അവരുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം അങ്ങനെയൊക്കെ ആയിരുന്നാലും പക്ഷെ നിങ്ങളെ കണ്ടപാടെ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വന്ന് നിങ്ങളോട് കൂടുതൽ സംസാരിക്കുകയും ചിരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഒരു അടയാളമായി കണക്കാക്കാം എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ കൂടുതൽ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ നിങ്ങളെ കാണുമ്പോൾ നല്ല പരിചയമുള്ളതുപോലെ അവർ പെരുമാറും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ മാറി മാറി നിന്ന് നോക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുകയോ മറ്റു സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ആകുമ്പോൾ അവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാൻ അങ്ങനെ പോകുമ്പോഴൊക്കെ നിങ്ങളെയും വിളിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അവരെ കാണുമ്പോൾ അവർ വളരെ സന്തോഷത്തോടെ കാണുക, അവരെ കാണുക എന്നുള്ളതും ഒരു സൈനായി നിങ്ങൾക്ക് കണക്കാക്കാം. നിങ്ങളെ കാണുമ്പോൾ അവർ വളരെ ഹാപ്പി ആയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവരെ വിട്ടു പോകുവാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിങ്ങളുടെ മനസ്സ് ആയിത്തീരുക എന്നുള്ളത്. നിങ്ങളുടെ മനസ്സിലും ഒരു അവരെ വിട്ടു പോകാൻ പറ്റാത്ത ഒരു ഫീലായിത്തീരുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലും അവർ ക്ലിക്കായി എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ അവരിൽ കാണുകയാണെങ്കിൽ അവർ നിങ്ങളോട് കൂടുതൽ കൂടുതൽ അടുത്തു വരുന്നവരാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോട് ഇങ്ങനെ പെട്ടെന്ന് ഒരു ഫീൽ, അതായത് നിങ്ങളെ സ്നേഹിക്കുവാൻ ഇടയാക്കുന്ന ചില കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അത് നിങ്ങളോട് പെട്ടെന്ന് ഒരു ഇഷ്ടം ഫീൽ ചെയ്യുക എന്നുള്ളതായിരിക്കാം. ചിലപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ലാതെ പെട്ടെന്ന് ഒരു ഇഷ്ടം തോന്നുക, അങ്ങനെയുമാകാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം അല്ലെങ്കിൽ അവരോടുള്ള നിങ്ങളുടെ ഇടപെടൽ അത് അവരെ നിങ്ങളിലേക്ക് ആകർഷിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെയും ചില വ്യക്തികൾ നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ ഇടയായി തീരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെ ഇങ്ങനെ നിങ്ങളുടെ സ്നേഹം ലഭിക്കുവാൻ ആഗ്രഹം ചില കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, മുമ്പുണ്ടായിരുന്ന ആ ഒരു പ്രണയബന്ധം പോയപ്പോൾ ആ വ്യക്തിയെ പോലെ അവർക്ക് നിങ്ങളെ ഫീൽ ചെയ്തതായിരിക്കാം, നിങ്ങളെപ്പോലെ തോന്നിയതായിരിക്കാം, അങ്ങനെയും കാരണമാകാം. അടുത്തതായി അവർക്ക് നിങ്ങളുടെ കെയറിങ്, നിങ്ങളുടെ സപ്പോർട്ട് ഒക്കെ ആ വ്യക്തിക്ക് കൂടുതലായി ഇഷ്ടപ്പെടുന്നുണ്ടാകാം. അങ്ങനെയും അവർ നിങ്ങളെ സ്നേഹിക്കുന്നതായിരിക്കാം. പിന്നെ മറ്റൊന്ന്, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും അവർ എന്താണ് നമ്മളെ ഇങ്ങനെ സ്നേഹിക്കാൻ എന്നുള്ളത്. അത് നിങ്ങളെ സ്നേഹിച്ചാൽ നിങ്ങൾ ചതിക്കാത്ത ഒരു വ്യക്തിയാണെന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കാം. അത്രയ്ക്കും അവർക്ക് നിങ്ങളെ വിശ്വാസമായി തീരുന്നുണ്ടാകാം. ഇതും ഒരു കാരണമാകാം. ഇനി മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ സൗന്ദര്യം. ചിലർ സൗന്ദര്യം കണ്ടും സ്നേഹിക്കാറുണ്ട്, അങ്ങനെയുമാകാം. ഇനി മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ മുമ്പേ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഓർമ്മകൾ അവരുടെ ഹൃദയത്തിൽ നിലനിൽക്കും. ഇങ്ങനെയുള്ളവർ മാനസികമായി നിങ്ങളിൽ അഡിക്റ്റായിക്കൊണ്ടിരിക്കുന്നവരാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഇഷ്ടപ്പെടുവാൻ അവർക്ക് ജോലി സ്ഥലത്ത്, പഠന സ്ഥലത്ത്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അതായത് എന്നും കാണുക, നന്നായി നിങ്ങൾ തമ്മിൽ ഇടപഴകുക, ഇങ്ങനെ ആയാലും ഓട്ടോമാറ്റിക്കായി അവർ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുവാൻ ഇടയായി തീരും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇങ്ങനെ നിങ്ങളെ ഇഷ്ടപ്പെടുവാൻ അവർക്ക് നിങ്ങളോട് ഒരു മാനസികമായ ഒരു അടുപ്പം ഫീൽ ചെയ്യുക എന്നുള്ളത്. അത് ചിലപ്പോൾ എല്ലാവരോടും തോന്നുകയില്ല, പക്ഷെ നിങ്ങളോട് അങ്ങനെ തോന്നിയിട്ടുണ്ടാകാം. അതും ഒരു കാരണമാകാം. ഇങ്ങനെ പല കാരണങ്ങളും ഉണ്ടാകാം. നിങ്ങൾ നല്ല ഒരു വ്യക്തിയാണെന്ന് ആ വ്യക്തിയോട് മറ്റുള്ളവർ പറയുക. ഇങ്ങനെയും ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്ക് ഒരു സ്ഥാനം ലഭിക്കും. നിങ്ങളിലേക്ക് കൂടുതൽ അടുത്തു വരാനുള്ള ഒരു പ്രവണത ആ വ്യക്തിയുടെ മനസ്സിൽ രൂപപ്പെടും. അപ്പോൾ ഒരു സ്നേഹബന്ധം ഉടലെടുക്കുമ്പോൾ അതിൽ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.